കൊട്ടേഷൻ പീഡനം മലയാളികൾക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിൽ മലയാള സിനിമാ ലോകത്തെ മാത്രമല്ല ഇന്ത്യൻ സിനിമാ ലോകത്തെ പോലും ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ഒരു നടി ആക്രമിക്കപ്പെടുന്നു. കാറിനുള്ളിൽ വെച്ച് ക്രൂര പീഡനത്തിന് ഇരയാകുന്നു. ഇവിടെ മുതലാണ് കൊട്ടേഷൻ പീഡനത്തിന്റെ നാൾ വഴികൾ ആരംഭിക്കുന്നത്. ഒരു സിനിമയുടെ ഡബ്ബിംഗ് ചെയ്യുന്നതിനായി തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകുകയായിരുന്നു Athijeevatha. രാത്രിയിലായിരുന്നു യാത്ര. അതിജീവിതയ്ക്കൊപ്പം ഡ്രൈവർ മാർട്ടിൻ ആന്റണി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. തന്നെ കാത്തിരിക്കുന്ന അപകടത്തെക്കുറിച്ച് അറിയാതെ Athijeevatha യാത്ര തുടരുമ്പോൾ ഒപ്പമുള്ള ഡ്രൈവർ അങ്കമാലിയിൽ കാത്തിരിക്കുന്ന പൾസർ സുനിക്ക് സിഗ്നൽ അയക്കുന്ന തിരക്കിലായിരുന്നു. സിഗ്നൽ ലഭിച്ച പൾസർ സുനി അതിജീവിതയുടെ കാർ പിന്തുടർന്നു. ഒരു ടെമ്പോ ട്രാവലറിലാണ് പൾസർ സുനിയും സംഘവും അതിജീവിതയുടെ കാർ പിന്തുടർന്നിരുന്നത്. മുൻകൂട്ടി എഴുതി വെച്ച തിരക്കഥയിൽ പറഞ്ഞതുപോലെ അതിജീവിതയുടെ വാഹനം അത്താണിയിൽ വെച്ച് പൾസർ സുനിയുടെ വാഹനവുമായി കൂട്ടിയിടിക്കുന്നു. ഡ്രൈവർ മാർട്ടിനോട് ക്ഷമ പറയാൻ പൾസർ സുനിക്ക് ഒപ്പമുണ്ടായിരുന്ന മണികണ്ഠൻ എത്തുന്നു. എന്നോടല്ല മാഡത്തിനോടാണ് ക്ഷമ പറയേണ്ടത് എന്ന മാർട്ടിന്റെ മറുപടിയിലെ ചതി അപ്പോഴും Athijeevatha തിരിച്ചറിഞ്ഞിരുന്നില്ല. കാറിന്റെ പുറകുവശത്തുള്ള ഡോർ മണികണ്ഠൻ തുറക്കുകയും കാറിനുള്ളിലേക്ക് കയറുകയും ചെയ്തു. ഒപ്പം മറ്റൊരാളും കാറിൽ കയറി. എന്താണ് സംഭവിക്കുന്നത് എന്ന് Athijeevatha മനസ്സിലാക്കും മുൻപേ കാർ മുന്നോട്ടെടുത്തു. കുറച്ചു ദൂരം പോയ ശേഷം പൾസർ സുനിയും കാറിനുള്ളിൽ കയറി. പിന്നീട് കേരളം അറിയുന്നത് ക്രൂരവും നീചവുമായ കൊട്ടേഷൻ പീഡനത്തിന് മലയാളത്തിന്റെ പ്രിയ നടി ഇരയാക്കപ്പെട്ടു എന്നാണ്. സംഭവം അറിഞ്ഞ് പ്രതികരിച്ച് ഒട്ടനവധി പേർ രംഗത്തെത്തി. മലയാള സിനിമയിലെ മുൻനിര നായികാസ്ഥാനം അലങ്കരിക്കുന്ന നടിയായതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നിന്നും ഒട്ടനവധി പേർ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തി. അങ്ങനെയാണ് കൊച്ചിയിൽ വെച്ച് എ എം എം എ സംഘടനയും ജനപ്രതിനിധികളും അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊച്ചി ദർബാർ ഹാളിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ ചടങ്ങിൽ നടി മഞ്ജു വാര്യർ നടത്തിയ വെളിപ്പെടുത്തലാണ് കേസിന്റെ പ്രധാന വഴിത്തിരിവായി മാറിയത്. ഇതിനു പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നായിരുന്നു നടി മഞ്ജു വാര്യർ പറഞ്ഞത്. ഇതു മുതലാണ് കേസിലെ മറുവശം തേടി അന്വേഷണം പുരോഗമിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ കീഴടങ്ങാൻ പോകുന്നതിനിടെയാണ് പൾസർ സുനിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനുശേഷം ഒളിഞ്ഞും തെളിഞ്ഞും നടൻ ദിലീപാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്ന വാർത്തകൾ വന്നു തുടങ്ങി.
ഈ സമയത്ത് റിമാൻഡിൽ കഴിയുന്ന പൾസർ സുനി ദിലീപിന്റെ സുഹൃത്തും സംവിധായകനുമായ നാദിർഷയ്ക്കും ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിക്കും ഒരു സന്ദേശം അയക്കുന്നുണ്ട്. കൊട്ടേഷൻ തുക നൽകിയില്ലെങ്കിൽ ദിലീപിന്റെ പേര് പറയുമെന്നും പേര് പറഞ്ഞാൽ കൂടുതൽ തുക നൽകാൻ മറ്റു ചിലർ തയ്യാറാണെന്നുമായിരുന്നു പൾസർ സുനി അയച്ച സന്ദേശത്തിലുണ്ടായിരുന്നത്. എന്നാൽ ദിലീപ് ഒരു മുഴം മുന്നേ എറിയാൻ ശ്രമിച്ചു. പൾസർ സുനിയുടെ ഈ സന്ദേശം റെക്കോർഡ് ചെയ്യുകയും അത് വാട്സപ്പ് വഴി ഡി ജി പിക്ക് അയച്ചു നൽകുകയും കൂടെ ഒരു പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് അമേരിക്കയിൽ നടക്കുന്ന താരഷോയ്ക്ക് പങ്കെടുക്കാൻ ദിലീപ് പറന്നു. എന്നാൽ കാര്യങ്ങൾ ദിലീപ് വിചാരിച്ച പോലെ നടന്നില്ല. അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴേക്കും കേസിലെ സൂത്രധാരൻ ദിലീപ് തന്നെ എന്ന് തെളിയിക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചു തുടങ്ങി. അങ്ങനെ ദിലീപിനെ ചോദ്യം ചെയ്യാൻ പോലീസ് വിളിപ്പിക്കുന്നു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നീണ്ട പതിമൂന്ന് മണിക്കൂറുകളാണ് പോലീസ് നടൻ ദിലീപിനെ ചോദ്യം ചെയ്തത്. പക്ഷേ അപ്പോഴും അറസ്റ്റ് നടപടി ഉണ്ടാകുമെന്നോ അതിലേക്ക് എത്തുമെന്നോ ആരും കരുതിയിരുന്നില്ല. ജൂൺ ഇരുപത്തിയെട്ടിന് നടന്ന ചോദ്യം ചെയ്യലിന് ശേഷം ജൂലൈ പത്തിന് ദിലീപ് അറസ്റ്റിലെന്ന വാർത്ത സിനിമാ ലോകം കേട്ടു, കേരളം കേട്ടു. അതീവ രഹസ്യമായാണ് ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എൺപത്തഞ്ച് ദിവസം ദിലീപ് ജയിലിൽ കഴിഞ്ഞു. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചതോടെ ഒക്ടോബർ മൂന്നിന് ദിലീപ് പുറത്തിറങ്ങി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ട് കേസിൽ വിചാരണ നടപടി തുടങ്ങി. പോലീസ് നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി കൂട്ടമൊഴിമാറ്റമായിരുന്നു. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികൾ ഉണ്ടായിരുന്ന കേസിൽ മിക്കവരും മൊഴിമാറ്റി. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തിയൊൻപതിന് ആറു മാസത്തിനകം വിചാരണ പൂർത്തിയാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശമെത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ എത്തിയതോടെ ദിലീപ് വീണ്ടും പ്രതിസന്ധിയിലായി. കേരളത്തെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു സംവിധായകൻ നടത്തിയത്. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി നാലിന് തുടരന്വേഷണത്തിന് അനുമതി ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിന് അന്തിമവാദം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒൻപതിന് പ്രതിഭാഗത്തിന്റെ വാദം പൂർത്തിയായി. ഇനി കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എട്ടിനായാണ്. കേരളം കാത്തിരിക്കുന്ന വിധി എന്താണ് എന്നറിയാൻ. നീണ്ട എട്ട് വർഷം Athijeevatha നടത്തിയ നിയമ പോരാട്ടം, തളരാതെയുള്ള അതിജീവിതയുടെ ആ യാത്ര ഒരുപാട് പേർക്ക് ധൈര്യം നൽകുന്നതാണ്. എന്തായാലും അതിജീവിതയ്ക്ക് നീതി ലഭിക്കും എന്ന വിശ്വാസത്തോടെ കാത്തിരിക്കാം.